കോതമംഗലം നഗരസഭയ്ക്ക് പുതിയ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് വാഹനം. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നടന്നു. കന്നി ഇരുപത് പെരുന്നാളിന് പ്രയോജനപ്പെടുത്തുന്നതിനായാണ് ഈ പുതിയ വാഹനം വാങ്ങിയിട്ടുള്ളത്.
കന്നിയിരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി കൂടിയാണ് കോതമംഗലം നഗരസഭ പുതിയ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് വാഹനമിറക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഇൻചാർജ് സിന്ധു ഗണേശൻ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഏകദേശം പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് നമ്മളിന്ന് ബൊലേറോ ക്യാമ്പർ ഗോൾഡ് വണ്ടി ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ പ്രാധാന്യമുണ്ട് ഇന്നത്തെ ഈ പ്ര- പ്ര- പ്രബല ഉദ്ഘാടനത്തിന്. കാരണം നമ്മുടെ പെരുന്നാൾ ആ, തുടക്കം കുറിക്കുകയാണ്. ചെറിയപള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്ക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പ്രവർത്തിക്കണം. അതിനുവേണ്ടി രാത്രിയും പകലും മാലിന്യം വലിച്ചെറിയുന്ന നമ്മുടെ ഹോട്ടലുകളൊക്കെ ഹെൽത്ത് വിഭാഗം ആ, ഉദ്യോഗസ്ഥർക്ക് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ആ, വളരെ പെട്ടെന്ന് തന്നെയാണ് നമ്മൾ ഈ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ, നമുക്ക് വളരെ ആ, കൃത്യമായി കാര്യങ്ങളെ ആ, നിരീക്ഷിച്ചുകൊണ്ട് ആ, വളരെ ഭംഗിയായി നമ്മുടെ പള്ളി പെരുന്നാൾ വിജയപ്രദമാക്കി മാറ്റാനായിട്ട് സാധിക്കും.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Noushad, കൌൺസിലർമാരായ P R Unnikrishnan, Vidyaprasannan, Lissy Paul, Rosily Shibu, taluk ആശുപത്രി സൂപ്രണ്ട് സാം പോള്, ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ, ഹെൽത്ത് വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.